8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor കുറ്റിയിൽ ഹെവൻസ് പ്രീ സ്കൂളിന്റെ എട്ടാം വാർഷികാഘോഷവും സന്നദ്ധദാന സമ്മേളനവും ഹെവൻസ 2K26 എന്ന പേരിൽ ഫെബ്രുവരി 1-ന് സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ടൂർ കുറ്റിയിലുള്ള ഹെവൻസ് പ്രീ സ്കൂളിന്റെ എട്ടാമത് സനദ്ദാന സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച 1-ാം തീയതി വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പരിപാടി ഉദ്ഘാടനം ചെയ്ത് അൽ ജാമിയ അൽ ഇസ്ലാമിയ ശാന്തപുരത്തിലെ ഡീൻ സി.ടി. ഷുഹൈബ് സാഹിബ് നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. തുടർന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ സാഹിബ്, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരായ ഷാഹുൽ ഹമീദ്, ഹസീന കോക്കാടൻ, ജമാഅത്തെ ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ, വനിതാ ഏരിയ പ്രസിഡന്റ് റഷീദ ടീച്ചർ തുടങ്ങിയവർ നമ്മെ അഭിസംബോധന ചെയ്യും. കുട്ടികളുടെ സനദ്ദാനത്തിന് ശേഷം അവരുടെ തന്നെ വിവിധ കലാപരിപാടികളും അന്നേ ദിവസം ഉണ്ടാകും. വൈകുന്നേരം 5 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും ഞങ്ങൾ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ഞായറാഴ്ച രാവിലെ 8:30-ന് ആരംഭിക്കുന്ന പരിപാടികൾ വൈകുന്നേരം 6 മണിവരെ നീണ്ടുനിൽക്കും. അൽജാമിയ ഡീൻ സി.ടി. ഷുഹൈബ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളായ പി അബ്ദുൽ ലത്തീഫ്, ഹസീന കോക്കാടൻ, സി.ടി. ഷാഹുൽ ഹമീദ്, ഉബൈദ്, റഷീദ, ഡോക്ടർ റാമിയ, കെ ഇസ്ഹാഖ് തുടങ്ങിയവർ സംബന്ധിക്കും. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5 മണിവരെ കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഹെവൻസ് ചെയർമാൻ സി.എച്ച്. മുജീബ് റഹ്മാൻ, പ്രിൻസിപ്പൽ എം സലീമ, PTA president Fahad, Jamsheela എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.